അപ്പോൾ ഇതാണ് നമ്മൾ എടുത്തിരുന്ന വണ്ടി കേട്ടോ.
അമ്മ വരണോ? എനിക്ക് പേടിയാ.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ മോണ്ടിനിഗ്രോ ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. നമ്മളിപ്പോൾ ഉള്ളത് ബുഡുവ എന്ന് പറഞ്ഞ ഒരു നഗരത്തിൻ്റെ അടുത്തായിട്ടാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ എണീച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുക കേട്ടോ. നമ്മളിപ്പോൾ ഇരിക്കുന്ന ഒരു സ്ഥലം നോക്കി ഫുള്ള് മുന്തിരി ചെടിയുടെ അടിയിലാണ്. ഇതൊക്കെ മുന്തിരി, നല്ല പച്ചമുന്തിരിയാണ് മൊത്തം ഉണ്ട് കേട്ടോ. മുന്തിരി മാത്രമല്ല, ഇത് കണ്ടോ, ഇതാട്ടോ നമ്മൾ നിന്ന ഒരു അക്കോമഡേഷൻ എന്ന് പറയുന്നത് ഇതാണ്. നമുക്ക് സ്വിമ്മിങ് പൂൾ വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല ഇത് കണ്ടില്ലേ, അങ്ങനെയൊക്കെ ഇരിക്കാനുള്ള സ്ഥലം.
ഇവിടെ എന്താ അനാറുണ്ട്, പ്ലം ഉണ്ട്, ആപ്പിളുണ്ട്, മുന്തിരിയുണ്ട്.
ആ ഫുള്ള് ഫ്രൂട്ട്സും നട്ടിട്ടുണ്ട് ഈ ഒരു ഭാഗത്തായിട്ട്. നമുക്ക് മൊത്തം കാണാം കേട്ടോ. നമുക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ, മലയുണ്ട്, എന്ത് രസമെന്നറിയാം, നല്ല രസമുണ്ട്. പ്രകൃതി ഭംഗിയാണ് ഭയങ്കര ഇവിടുത്തെ. ഫുള്ള് മൗണ്ടാണ്, അതുകൊണ്ടായിരിക്കും മൗണ്ടിനിഗ്രോ എന്ന് പേര് പറഞ്ഞല്ലേ. എടി ആമി, എന്നെ പരിപാടി?
എനിക്ക് മുന്തിരി പറിക്കാൻ പറ്റാത്തതിന്റെ വിഷമമാണ്.
അപ്പം നമ്മളെ വണ്ടി ഇതേ അവിടെ നിർത്തിയിട്ടുണ്ട് കണ്ടോ, ആ റെഡ് കളറാട്ടോ നമ്മളെ വണ്ടി.
ഓക്കെ, ഇതാ ആ മുന്തിരി വെച്ചായ വയലറ്റ് പർപ്പിൾ മുന്തിരി അത്.
ഏത്? ഓ, ഇത് കറുത്ത മുന്തിരിയാ അല്ലേ? ആഹാ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇന്നലെ നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു സ്ഥാനം, ഈ ഒരു ഹട്ട് പോലെയുള്ള സ്ഥലത്താട്ടോ. പിന്നെ ഇത് കണ്ടോ, ഒരുപാട് ഫ്രൂട്ട്സ് ഒക്കെ ഇവർ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് അല്ലേ?
അനാറുണ്ട്, ആപ്പിളുണ്ട്, മുന്തിരിയുണ്ട്, പ്ലം,
അനാറ്, ആപ്പിള്, മുന്തിരി. ഇത് നോക്കി, അനാറ് നിൽക്കുന്നത് കണ്ടോ.
ഇതാ
മാതള നാരകം പൂത്തോന്ന് നോക്കാന്നൊക്കെ പറയത്തില്ല, അതുപോലെ കണ്ടില്ലേ നിറയെ. പിന്നെ ആപ്പിള് കണ്ടോ അവിടെയൊക്കെ നിൽക്കുന്നത്, അത്തിപ്പഴം.
അത്തിയുണ്ട്, അത്തിപ്പഴം.
ഇത് കണ്ടോ, മുന്തിരിവള്ളികൾ തളിർത്തോ നോക്കണ്ടേ.
തളർത്തു തളർത്തു.
ഇവിടെ വെച്ച് നിനക്ക് ഞാൻ എൻ്റെ പ്രണയം തരട്ടെ.
ആയിക്കോട്ടെ.
അപ്പോൾ ഇത് കണ്ടോ, ഇതാ ഇങ്ങനെ ഒരു സെറ്റപ്പായിരുന്നു നമ്മൾ ഇന്നലെ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ചെറിയൊരു സംഭവം കേട്ടോ, ഹട്ട് പോലെയുള്ളതാണ്. ഇങ്ങനെ രണ്ട് ബെഡ്റൂമൊക്കെ വന്നിട്ട് മരത്തിൻ്റെ സെറ്റപ്പ്. അപ്പോൾ വേറൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ വരുന്നവർ മറ്റേ ഇൻ്റർനാഷണൽ അഡാപ്റ്റർ എടുക്കുക.
അതെ.
ഇവിടെ ഇപ്പോൾ യൂറോപ്പിൻ്റെ സെറ്റപ്പിലാണ് ഇവിടെ ഉള്ളതുണ്ട്. ഇങ്ങനത്തെ ഒരു ഇതാണ് നമ്മളത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഫോണും കാര്യങ്ങളൊക്കെ ചാർജ് ചെയ്യാൻ പറ്റി. പിന്നെ ഇതുണ്ടല്ലേ, ഇങ്ങനെയൊക്കെയാണ് സംഭവം. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ. അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് മലകളാട്ടോ. ഇതുകൊണ്ടായിരിക്കും മൗണ്ടിനിഗ്രോ എന്ന് പേര് വന്നത് കേട്ടോ. മലകൾ നോക്കി എന്ത് രസമാണെന്നറിയാം, നേരിട്ട് കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. അതുപോലെ ആപ്പിളൊക്കെ കണ്ടോ, ആപ്പിൾ നിൽക്കുന്നത് നമുക്ക് കൈ കൊണ്ട് പറിക്കാൻ വേണമെങ്കിൽ. ഇത് നമ്മുടെ UK-യിലും ഉണ്ട് കേട്ടോ. UK-യിലും ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളിതിപ്പോൾ ഇത് കണ്ട് കണ്ട് നമുക്ക് വലിയ ഇതൊന്നും ഇല്ല. അതുണ്ടോ പ്ലം നിൽക്കുന്നത് കണ്ടോ. ഹലോ ആമി, ആമി ഒരു ഹായ് പറഞ്ഞേ എല്ലാവരോടും, ഒരു ഹായ് പറഞ്ഞേ. അയ്യോ നോക്കി നടക്ക് പെണ്ണേ, പറിക്കല്ലേ അത് ആപ്പിൾ, അത് പറിക്കല്ലേ, അത് പറിച്ചു, ആപ്പിൾ പറിച്ചു. ഇനി അതിൻ്റെ പൈസ അപ്പം കൊടുക്കേണ്ടി വരും ഇവിടെ. അത് മതി, താഴെ വീണത് എടുക്കണ്ട, വാ, താഴെ വീണത് എടുക്കണ്ട. വാ, മമ്മീനെ കൊണ്ട് കാണിച്ചേ ആപ്പിൾ പറിച്ചെന്ന് പറ.
ഇവിടുത്തെ അക്കോമഡേഷൻ അടിപൊളിയായിരുന്നു കേട്ടോ. അതുപോലെ ഹോസ്റ്റും നല്ല സെറ്റായിരുന്നു, കാരണം അവർ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. അങ്ങനെ നമ്മളിവിടുന്ന് ചെക്കൗട്ട് ചെയ്യാം കേട്ടോ. ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ട്. നമ്മൾ എന്തൊക്കെയോ ഇവിടെ വെച്ച് മറന്നിട്ട് പോകുന്ന പോലെ തോന്നില്ലേ? ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ട് കേട്ടോ ഇവിടെ. ഈ ഒരു മലയും മലയുടെ നടുക്കുള്ള ഈ വീടും ഭയങ്കര ആമി രാവിലെ തന്നെ എണീച്ച് ആപ്പിളൊക്കെ പറിച്ചു ഒരുപാട്.
ഒന്ന് രണ്ടല്ല, നാല് ആപ്പിളാ പറിച്ചത്.
4 ആപ്പിള്, 1 കിലോ ആപ്പിള് പറിച്ചാ ആമി ഇപ്പം രാവിലെ എണീച്ചിട്ട്. പോവാന്നല്ലേ, നമുക്ക് പോവാം. ഇപ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇവിടെ വരുന്നവർ അത്യാവശ്യം ക്യാഷ് കയ്യിൽ കരുതുക. ഇവിടെ ക്യാഷ് ഓൺലി കേട്ടോ, ഹോട്ടലൊക്കെ ക്യാഷ് ഓൺലിയാണ്. അതേപോലെ പാർക്കിംഗ് എല്ലാം നമ്മൾ കയ്യിൽ കാശ് കരുതണം. നമ്മൾ താമസിച്ചുകൊണ്ടിരുന്ന അക്കോമഡേഷനിൽ കുറച്ച് മുന്നോട്ടേക്ക് വന്നു കേട്ടോ. ഈ താഴെ കാണുന്നതാണ് ബുഡുവ ടൗൺ കേട്ടോ. നോക്കി, ഒരു ഐലൻഡൊക്കെ ആയിട്ട് എന്ത് രസമല്ലേ, രക്ഷയില്ല കേട്ടോ. നോക്കി, അങ്ങാ കാണുന്നതാണ് ബുഡുവ ടൗൺ. നല്ല രസമുണ്ട് കാണാൻ, ഫുൾ മലനിരകളാണ്. അപ്പോൾ ഇതാണ് നമ്മൾ എടുത്തിരുന്ന വണ്ടി കേട്ടോ. അപ്പം വണ്ടി എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഞാൻ കുറച്ച് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. നമ്മൾ വരുന്ന അന്ന് തന്നെ വണ്ടി എടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നഷ്ടമാണ്. കാരണം വരുന്ന അന്ന് തന്നെ നമുക്ക് എയർപോർട്ടിൽ നിന്ന് എടുക്കാം, അല്ലാതെ പുറത്തിറങ്ങി എടുക്കുന്നതാണെങ്കിൽ അത്യാവശ്യം അറിയുന്നവരാണെങ്കിൽ മാത്രം എടുക്കുക. ഇപ്പോൾ പുറത്ത് ഒരുപാട് പേരുണ്ട്, അപ്പോൾ നമ്മൾ അവർ പറ്റിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇത് നമ്മൾ മറ്റേ booking.com വഴി എടുത്തതാണ്. അപ്പം നമുക്ക് സേഫായിട്ട്, കാരണം നല്ല പുത്തൻ വണ്ടിയും കിട്ടി, മാത്രമല്ല എല്ലാ ഇൻഷുറൻസും കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. നമുക്കതിനാവശ്യം എന്ന് പറയുന്നത് ഇന്ത്യൻ പാസ്പോർട്ട്, അതായത് ഇന്ത്യയിൽ നിന്ന് വരുന്നവരാണെങ്കിൽ പാസ്പോർട്ട്, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ്, ഇന്ത്യൻ ലൈസൻസ് മതി, പിന്നെ ഒരു ക്രെഡിറ്റ് കാർഡ്. ഈ 3 സാധനം മതി. ഒരു 10 മിനിറ്റിനുള്ളിൽ വണ്ടി നമ്മുടെ കയ്യിൽ കിട്ടും കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല സെറ്റായി. പിന്നെ ഒരു 300 പൗണ്ട് അല്ല 300 യൂറോ അവർ ഡിപ്പോസിറ്റ് പിടിച്ചിട്ടുണ്ട്. അത് നമുക്ക് തിരിച്ച് കയറുന്ന പൈസയാണ്. പക്ഷേ 114 യൂറോ നമ്മളെ ഇൻഷുറൻസിൽ കട്ടാവും. പിന്നെ 250 പൗണ്ട് അല്ല 250 യൂറോ ആണ് നമുക്ക് വണ്ടിക്കായത്. അപ്പോൾ ടോട്ടൽ നമുക്കൊരു 300 സംതിങ് ആയി. 300 സംതിങ്ങിന് നമുക്ക് വണ്ടി കിട്ടി. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ടാക്സി വിളിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു 150 യൂറോയുടെ ടാക്സി വിളിക്കേണ്ടി വരും. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇത് സേഫാണ്. പിന്നെ നമുക്ക് തോന്നുന്ന സ്ഥലത്ത് പോകാം, തോന്നുന്ന സ്ഥലം തോന്നുന്ന പോലെ സമയമെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ടാക്സിയൊക്കെ കിട്ടണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ ഇവിടെ കിട്ടണമെങ്കിൽ. ഞങ്ങൾ ഒരു ദിവസം നന്നായിട്ട് ബുദ്ധിമുട്ടി പോയി. വന്നന്ന് നമ്മൾ ടാക്സി ഒന്നും വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ അതേപോലെ തന്നെ ഫുഡ് ഡെലിവറിയൊക്കെ നമ്മൾ ടൗണിലാണെങ്കിലും ഉള്ളൂ. നമ്മളിപ്പോൾ കണ്ടില്ലേ, ടൗണിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് മേലോട്ട് കയറിയുള്ള സ്ഥലത്തായിരുന്നു നമ്മൾ അക്കോമഡേഷൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങോട്ടേക്കൊന്നും ഡെലിവറി ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് പോയി കഴിക്കാം, അങ്ങനെയുള്ള സെറ്റപ്പാണ്. പിന്നെ ഇത് കണ്ടില്ലേ, നോക്കി കണ്ണെത്താ ദൂരെ ഇങ്ങനെ കിടക്കുക കേട്ടോ ബുഡുവ ടൗൺ. നമ്മൾ ഇന്നലെ ഈ ടൗണിൽ കൂടെ കയറി കേട്ടോ വന്നേ, അതിലിങ്ങനെ കയറി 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 ഇങ്ങനെ വരുവായത്.
നമ്മളിപ്പോൾ ഒരു ബീച്ച് ഡെസ്റ്റിനേഷൻ ഇട്ട് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ആക്ച്വലി ഇവിടെ വേറൊരു ചർച്ച് കാണാനാണ് വന്നത്. പക്ഷെ അങ്ങോട്ടേക്ക് ബോട്ടിൽ കയറി പോകണം. അപ്പോൾ നമ്മൾ അത് ഒഴിവാക്കി. സോ ഇപ്പോൾ നമ്മൾ കുറച്ച് നേരം ബീച്ചിൽ ഒന്ന് ബീച്ചൊക്കെ കണ്ട് ഇവിടുത്തെ വീടുകളൊക്കെ കണ്ട് നല്ല രസമുണ്ട്. പക്ഷെ ഇവിടുത്തെ ആൾക്കാരെ പേഴ്സണലി എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമായിരിക്കും, പക്ഷെ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ എൻ്റെ പുറകിലൊരു ദ്വീപ് കാണുന്നുണ്ട് ആ കടലിന് നടുക്ക്. അങ്ങോട്ടേക്കാണ് നമ്മൾ പോകാനിരുന്നത് കേട്ടോ. പക്ഷേ
അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ ബോട്ടൊക്കെ കയറി വേണം പോകാൻ. നമുക്കത് പിന്നെ പണി വേണ്ട. എന്നാ വിട്ടാലോ? അതാ കുറച്ച് നേരം കുളിസീനൊക്കെ കണ്ട് നിൽക്കുന്നു.
വേണ്ട വേണ്ട, അധികം കുളിച്ച് വേണ്ട എനിക്ക്.
എന്നാ അങ്ങ് പോവാ കേട്ടോ. നല്ല രസമുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേരെന്താടി? ബുഡുവേന്ന് കുറച്ച് ദൂരം മാറിയിട്ടല്ലേ ഇത്? നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഇവിടെ വൈകുന്നേരം ഈവനിങ് വരണം, എന്നാലേ പൊളി.
ഷോപ്പിംഗ് ഇതൊക്കെ ഉണ്ട് കേട്ടോ നല്ല.
കുറേ ഷോപ്പിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. അടിപൊളി സംഭവം കേട്ടോ എന്തായാലും. പിന്നെ ഇവിടെ പലർക്കും ഇംഗ്ലീഷ് അറിയത്തില്ല കേട്ടോ. നമ്മൾ ട്രാൻസ്ലേറ്ററൊക്കെ യൂസ് ചെയ്തിട്ട് വേണം സംസാരിക്കാൻ. എന്നാലും കുഴപ്പമില്ല, ആംഗ്യ ഭാഷയിലൂടെയൊക്കെ കാര്യം നടക്കുന്നുണ്ട്.
അല്ല, എനിക്ക് ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ പേഴ്സണലായിട്ട് പറയുന്നതാണ്, എനിക്ക് ഇവിടുത്തെ ആൾക്കാരെ തീരെ ഇഷ്ടപ്പെട്ടില്ല.
ആൾക്കാർ ഭയങ്കര നിങ്ങൾ വേണമെങ്കിൽ വന്ന് കണ്ടേച്ച് പോയാൽ മതി എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്.
ഇങ്ങനെ ഒരു നമ്മൾ സാധനമൊക്കെ മേടിച്ചാൽ എന്തെങ്കിലും ഒരുമാതിരി മുഖം കൊണ്ട് ഒരു പുച്ഛഭാവമെല്ലാം കാണിക്കും.
അതങ്ങനെ. അത് പിന്നെ നമ്മൾ ഇന്ത്യക്കാരായതുകൊണ്ടായിരിക്കും. ഇവിടുത്തെ ആൾക്കാരോട് വലിയ പുച്ഛമൊന്നും ഉണ്ടാവില്ല.
എന്താണെങ്കിലും ഒരാൾ ടൂറിസ്റ്റായിട്ട് വരുമ്പം
അത് സാരമില്ലടി. അപ്പം ഇങ്ങനെയൊക്കെയാണ്. എന്തായാലും സന്തോഷ് ജോർജ് കുളങ്ങര സാറ് പറഞ്ഞ പോലെ നമുക്ക് ഇവിടെ വന്ന് സെറ്റിൽ ആവാനുള്ള സെറ്റപ്പ് ഒന്നും എനിക്ക് തോന്നുന്നില്ല.
എനിക്കും തോന്നിയിട്ടില്ല.
അതിന് മാത്രമുള്ള ഒന്നുമില്ല ഇവിടെ. അങ്ങനെ ഞങ്ങൾ ബുഡുവയിൽ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. നമ്മളിപ്പോൾ മാർഗരീറ്റ പിസയും അതുപോലെ തന്നെ കുറച്ച് ഡ്രിങ്ക്സൊക്കെ മേടിച്ചു. മിന്നുവിനാകെ വയ്യാണ്ടായിട്ടോ. മിന്നുവിന് തൊണ്ടവേദനയും മേലുവേദനയും പിടിച്ചു.
മേലുവേദന, ചിലപ്പോൾ പനി പിടിക്കാൻ.
കാരണം ക്ലൈമറ്റ് അതുപോലെ ചേഞ്ച് ആയി. കാരണം നല്ല ചൂടല്ലേ. അവിടെ നമ്മൾ 10 11-ൽ നിന്ന് ഇങ്ങോട്ട് 23 30 എത്രയല്ലേ, 38 കണ്ട്.
38 എങ്ങാണ്ട്.
അപ്പം നല്ല ചൂടാണ്. അപ്പം അതിൻ്റെ കാലാവസ്ഥ ചേഞ്ച് ആയതിൻ്റെ തൊണ്ടവേദന കാര്യങ്ങളൊക്കെ പിടിച്ചു. അപ്പോൾ ആമി ഇത് എവിടെ ഇരിപ്പുണ്ട്? എടി ആമി,
ആമീനെ കൊതുക് കടിച്ചിട്ട് വാവൂ വാവൂ എന്ന് പറഞ്ഞു.
ആമീനെ ഒരു കൊതുക് കടിച്ചു. ഇവിടെ കൊതുകുണ്ട് കേട്ടോ. വെയിൽ ഒത്തിരി ഇല്ലെങ്കിലും ഒരു 1-2 എണ്ണമൊക്കെ ഉണ്ട് അല്ലേ? ഹലോ. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ബുഡുവ ഓൾഡ് ടൗണിലോട്ടൊക്കെ പോകണം.
ഡാൻസിങ് ഗേൾ കാണാനുണ്ട്.
പിന്നെ ഡാൻസിങ് ഗേൾ എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാച്ചു ഉണ്ട്, അതൊക്കെ പോയി കാണണം. അപ്പോൾ അതിനുവേണ്ടി നമ്മളിപ്പോൾ ഇനി വെയിറ്റിംഗ് ആണ്. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം. കുറച്ച് വെയിൽ താന്നിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാ. ഇല്ല എന്നാ പ്രശ്നം എന്ന് വെച്ചാൽ അതുപോലെ ചൂടാണ്. ഈ ചൂടത്ത് നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി തീർന്നത്, കരിഞ്ഞു തീർന്നത്.
കരിഞ്ഞു പോകും.
അതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടെ സന്ധ്യയായിട്ട് അല്ലെങ്കിൽ ഒരു വൈകുന്നേരമായിട്ട് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ച് നിൽക്കുക. അപ്പോൾ നമ്മൾ Airbnb book ചെയ്തു. ഇനിയിപ്പം വൈകുന്നേരം ഒരു 8 മണിയാകുമ്പോഴത്തേക്കെങ്കിലും എത്തണ്ടേ അവിടെ. നമ്മളെല്ലാം മറ്റേ സ്വിമ്മിങ് പൂളുള്ളത് എടുക്കുന്നത്. പക്ഷെ നമുക്ക് ചാടാൻ ചാൻസ് കിട്ടുന്നില്ല, സമയം കിട്ടുന്നില്ല. നമ്മളവിടെ എത്തുമ്പോഴത്തേക്കും സന്ധ്യയാവും, അന്നേരത്തേക്ക് സമയം കഴിഞ്ഞു പോകും. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങിട്ടോ. നമ്മളിപ്പം ബുഡുവ ഓൾഡ് ടൗണിലേക്ക് പോവുക. നമ്മുടെ ഈ മുന്നിൽ കാണുന്ന കേട്ടോ ഓൾഡ് ടൗൺ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസിൽ നിന്നും അറിഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഒരു ട്രിപ്പ് മോണ്ടിനെഗ്രോയിലോട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഫസ്റ്റ് ഡേയിലോട്ടൊരു അക്കോമഡേഷൻ ബുക്ക് ചെയ്താൽ മതി അല്ലേ?
അതെ, ഫസ്റ്റ് ഡേയിലോട്ട് അക്കോമഡേഷൻ ബുക്ക് ചെയ്യുക.
അതിനുശേഷം പിന്നെ മെയിനായിട്ട് നമ്മൾ ടാക്സി അല്ല, റെൻ്റ് കാർ. അതായത് നമ്മൾ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് ആണെങ്കിലും വലിയ പ്രോബ്ലം ഒന്നുമില്ല. അബിയുടെ അഭിപ്രായത്തിൽ വലിയ കുഴപ്പമില്ലല്ലോ.
അതെ, എനിക്ക് ഓടിക്കാൻ പറ്റുമെങ്കിൽ എന്തായാലും അത്യാവശ്യം വണ്ടി ഓടിക്കാൻ പറ്റുന്നവന് വണ്ടി ഓടിക്കാൻ പറ്റും. കാരണം എനിക്ക് നല്ല പേടിയുള്ള ആളാണ്, പക്ഷേ ഞാൻ സുഖമായിട്ട് ഓടിച്ചു.
അപ്പം കാരണം ടാക്സിക്ക് ഭയങ്കര റേറ്റ് ആണ്. മാത്രമല്ല നമുക്ക് ബുക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിനുവേണ്ടി സ്പെസിഫിക് ആപ്ലിക്കേഷൻ അങ്ങനെയൊന്നും ഞങ്ങൾ നോക്കിയിട്ടത് കണ്ടില്ല,
ആപ്ലിക്കേഷനുണ്ട്, പക്ഷെ നമുക്ക് അതിനനുസരിച്ച് അത് അത്രയും ഇതല്ല.
കിട്ടുന്നില്ല.
ഇവിടെ ആൾക്കാരും അത്ര ഫ്രണ്ട്ലി അല്ല ടാക്സി ഉണ്ടേ തന്നെ.
ചിലർ വിളിച്ചു കഴിയുമ്പോൾ പറയും നിങ്ങൾ അതിൽ ക്യാൻസൽ ചെയ്യുക, എന്നിട്ട് എനിക്കല്ലാതെ ക്യാഷ് കൈ തന്നാൽ മതി.
ആ,
അങ്ങനെ കുറച്ച് തട്ടിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നോക്കുക. പിന്നെ എന്താണെങ്കിലും നിങ്ങൾ ഇവിടെ കാർഡ് പേയ്മെൻറ്റ് എടുക്കുന്നത് വളരെ കുറവാണ്. ഇപ്പോൾ അക്കോമഡേഷനുകൾ നമ്മൾ Booking.com വഴിയെല്ലാം ബുക്ക് ചെയ്തിട്ട് വന്നാൽ തന്നെ അവർ കാർഡ് പേയ്മെൻറ്റ് അവർ അക്സെപ്റ്റ് ചെയ്യില്ല. അവർക്ക് ക്യാഷ് അവരുടെ കൈ കൊടുക്കണം. സോ ഒരു 500 യൂറോ എങ്കിലും മിനിമം എടുത്തിട്ട് വരിക. അപ്പോൾ അതെന്താണെങ്കിലും വേണം. കാരണം നമ്മൾ അത് ചിന്തിച്ചില്ല, നമ്മൾ കാർഡ് പേയ്മെൻറ്റ് ഉണ്ടാവും എന്നുള്ളൊരു ഇതിൽ ഇങ്ങ് വന്നതാ.
നമ്മളിപ്പോൾ മൊത്തം ഒരു 500 യൂറോയുടെ അടുത്ത് നമുക്കല്ലേ, 500-ൻ്റെ അടുത്ത് നമ്മളെടുത്തില്ലേ, അത്രയും പൈസ നമ്മളെടുത്തു.
അതെ അതെ.
എന്നിട്ടും ഇപ്പം നമ്മളതിലാകെ ഇനി ഒരു 100 എത്ര ഒരു യൂറോ ബാക്കിയുള്ളൂ.
അതേപോലെ നിങ്ങൾ വേറെന്താന്ന് പറയാൻ ഉദ്ദേശിച്ച ഇത് അഡാപ്റ്റർ, യൂറോപ്യൻ പ്ലഗ് അവിടെയൊക്കെ.
ആ, ഇൻ്റർനാഷണൽ അഡാപ്റ്റർ എടുക്കുക, അഡാപ്റ്റർ കൊണ്ടുവരിക. പിന്നെന്താ വേണ്ടേ, വേറെ വലിയ കാര്യമായിട്ടൊന്നും നോക്കാനില്ല. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചൂടാണ്, സീസൺ നോക്കി വരിക. ഇപ്പം നല്ല സീസണാണ്, കാരണം ഇവിടെ ഉള്ളവർക്ക് ഇതുപോലെ ചൂടും ഇതാണ് വേണ്ടത്, കാരണം അവരൊക്കെ ഉണങ്ങാൻ വരുന്നതാണ്. അപ്പം അങ്ങനെ വരിക. പിന്നെ ഇതൊരു ബീച്ച് റിലേറ്റഡ് ആക്ടിവിറ്റീസാണ്.
അലയണം അല്ലേ?
ആ രസമാണ്, പക്ഷേ
പിന്നെ ഇവിടുത്തെ ആൾക്കാരും അത്ര ഫ്രണ്ട്ലി ആയിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല.
ആൾക്കാർ അത്ര ഫ്രണ്ട്ലി ഒന്നുമല്ല. കാരണം ഇവർക്ക് വേണമെങ്കിൽ കണ്ടാൽ മതി, അല്ലെങ്കിൽ അങ്ങനെ മതി എന്നുള്ളൊരു മൈൻഡാണ്.
കുറച്ച് ഇതാ.
നമ്മൾ വേണമെങ്കിൽ കണ്ടാൽ മതി എന്നുള്ളൊരു മൈൻഡാണ്. നമ്മളിപ്പോൾ ഓൾഡ് ടൗണിന് ഉള്ളിൽ കൂടെ കേട്ടോ നടക്കുന്നത്. ഇത് കണ്ടോ, നല്ല ചെറിയ ഇടനാഴി ഇങ്ങനെയുണ്ട്. നമ്മൾ ഈ അമേരിക്കൻ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ ഇങ്ങനത്തെ സ്ഥലങ്ങൾ?
അവിടെയൊക്കെ നല്ല ഇതുണ്ട്, അവിടെയൊക്കെ നല്ല ഇതുണ്ട് ചേ.
ഇത് നോക്കി, എൻ്റെ ദൈവമേ, ഈ ചെറിയ അനിമീനെ ഇഷ്ടപ്പെടുന്നവർക്ക്
ആ, ഇതല്ലേ മറ്റേ അനിമയൊക്കെ, ലൂഫി.
ആ ഒരു വൻ കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. ഇത് അനിമി ഷോപ്പാണ്, ഇത് കണ്ടില്ലേ?
ഓക്കെ, ഇത് അനിമയുടെ തന്നെ ഇതല്ലേ?
ആ, നമ്മളിപ്പം ഓൾഡ് ടൗണിൽ ഉള്ളിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഷോപ്പൊക്കെ നോക്കി നല്ല രസമില്ലേ? ഇതുവഴി പോയി നോക്കാം, ഇത് വഴിയൊന്നും നമുക്കറിയത്തില്ല. നമ്മൾ ഇതിനുള്ളിൽ കൂടെ ഇങ്ങനെ നടക്കാം. നമുക്കേ സുവനീർ ഒരു കളക്ഷൻ, വൻ കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. നമുക്ക് ഏതായാലും നോക്കാം. നമുക്കത്തോട് കയറി.
അപ്പം നമ്മൾ ഇവിടുന്ന് സുവനീറും പിന്നെ മിന്നുവിനൊരു ഈവിൾ ഐൻ്റെ ചെയിനും മേടിച്ചു കേട്ടോ.
ചെയിനും
കാരണം നമുക്ക് ഭയങ്കര ഈവിൾ I ആണ്.
ഡാൻസിങ് ഗേളിനെ കാണാനല്ലേ നമ്മൾ പോകുന്നത്, അതിൻ്റെ ഉണ്ടായിരുന്നു അവിടെ.
ആ അതങ്ങോട്ട് പോവാം, നോക്കാം നമുക്ക് വാ. അങ്ങനെ നമ്മൾ ആ ഒരു ഡാൻസിങ് ഡോളിൻ്റെ അടുത്തേക്ക് എത്തിട്ടോ. ആ
നമ്മളിപ്പോൾ എല്ലാം കണ്ടിറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. ഇവിടെ ഇതാ പാർക്കിങ്ങിനും നമ്മൾ പൈസയാണ് കേട്ടോ കൊടുക്കേണ്ടത്. ഇവിടെയും കാർഡ് പേയ്മെന്റ് അല്ല. അപ്പോൾ ഇതോടുകൂടി ഞങ്ങളെടുത്ത പൈസ എല്ലാം തീർന്നു കേട്ടോ. ഇനിയിപ്പം ഒന്നിനും വേണ്ടി വരൂലല്ലോ.
ഇതുണ്ടോ, ഇനിയിപ്പോൾ ആവശ്യം ഇല്ലെന്നാണ് നമ്മുടെ ഒരു ഇത്.
എത്ര രൂപ ഇനി? ഇതൊക്കെ കുറച്ച് യൂറോയേ ഉള്ളൂ. കുറച്ച് യൂറോ ഓർമ്മയ്ക്ക് വേണ്ടി നാട്ടിൽ കൊണ്ടുവന്നാൽ അത് നടക്കൂലല്ലേ.
അത് നടക്കൂല.
നമ്മളിപ്പോൾ ഇവിടുത്തെ തനി ഒരു ഗ്രാമപ്രദേശത്തൂടിയാണ് ഓടിക്കുന്നത് അല്ലേ?
ഇവിടുത്തെ ആൾക്കാരൊക്കെ എങ്ങനെ ജീവിക്കുന്നതൊക്കെ അറിയണ്ടേ. എവിടെയും കൃഷിയൊന്നും കണ്ടില്ല.
ഇതിലെ കൂടി. ആ ഇവിടെ അങ്ങനെ കൃഷി മെയിനായിട്ട് ടൂറിസം ആണെന്ന് എനിക്ക് തോന്നുന്നു, അറിയില്ല.
ടൂറിസം ആയിരിക്കണം എനിക്ക്.
പിന്നെ ഇവിടെ സത്യം പറഞ്ഞാല് തണുപ്പ് കാലത്തുണ്ടാകുന്ന എല്ലാ ചെടികളും ഉണ്ട്. ഇന്നത്തെ അക്കോമഡേഷനിൽ വന്നിട്ട് രണ്ടുപേരുടെ ആഗ്രഹം സാധിച്ചതാ, പൂളിൽ ചാടാൻ പറ്റി. ഇന്ന് ആവശ്യത്തിന് ടൈമുണ്ട്. ഇത് കണ്ടോ, നമ്മളിത് ഇങ്ങനെ ഒരു ഏരിയയിലാണ് താമസിക്കുന്നത്. ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഈ ഡക്കി ചാടി താഴും. എന്താ ആമി ആമി ഇങ്ങോട്ട് നോക്കി. ആമിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ കളിക്കാൻ. അവളെ കൈ അങ്ങനെ പിടിക്കില്ല, മേത്ത് പിടിക്ക്. അവളെ കൈയിട്ട് അടിക്കട്ടെ. കളിച്ചോ കളിച്ചോ, പേടിയായോ? രണ്ടുപേരുടെ കിടത്തം നോക്കിയേ. ആമി അമ്മേനെ കൂട്ടുന്നില്ലേ? അമ്മേനെ കൂട്ടുന്നില്ലേ? അമ്മ വരണോ? എനിക്ക് പേടിയാ.
നമ്മളിപ്പോൾ ഉള്ളത് ടിവാറ്റിലാട്ടോ. ടിവാറ്റിൽ നമ്മളെടുത്തേക്കുന്ന ഒരു അക്കോമഡേഷനാണ് ഈ കാണുന്നത്. ഇത് ഒരു Airbnb ആട്ടോ. നമ്മൾ ഹോട്ടൽ ബുക്കിംഗ് ഒക്കെ നോക്കി ഭയങ്കര പൈസ കാണിക്കുന്നത്. അപ്പോൾ ഒരു Airbnb ആണ്. നമ്മൾ ഇതേ മിന്നു ആമി ഇവിടെ കിടപ്പുണ്ട്. രണ്ടും പൂളിലൊക്കെ ചാടിയിട്ട് സെറ്റായി. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ല. അത് കണ്ടില്ലേ, ഒരു സോഫയും കാര്യങ്ങളും ഹാള്. നമ്മൾ വീട് എങ്ങനെയാണോ അതുപോലെ തന്നെ കേട്ടോ. ചെറിയൊരു കിച്ചൺ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ വന്നിട്ട് മൊത്തം അലങ്കോലമായിട്ടിരിക്കുക. കാറിൽ നിന്ന് സാധനങ്ങളെല്ലാം എടുത്ത് അതേപോലെ ഇങ്ങോട്ടേക്ക് ലോഡ് ചെയ്ത കേട്ടോ, അൺലോഡ് ചെയ്തത്. ഈ ഒരു സാധനത്തിന് ഇത്രയും വില ഉണ്ടെന്നുള്ള കാര്യം ഞാൻ ഇപ്പോഴാട്ടോ മനസ്സിലാക്കി. ഈ അഡാപ്റ്ററിന് എനിക്ക് വലിയ വിലയൊന്നും ഇല്ലായിരുന്നു ഇതിനോട്. എടി വേണ്ടേ, എന്താ പരിപാടി? ഇനി അടുത്ത പരിപാടി എന്താ നമ്മുടെ? എൻ്റെ അമ്മ ഇത് ഇങ്ങനെ കുഴിഞ്ഞു പോയടി.
അതാ ഞാൻ ഇരുന്നെ പുറകെ താഴെ കാണാം.
ഓ ഇതൊക്കെ ഇവിടുത്തെ കട്ടിലൊക്കെ ഇങ്ങനെ കേട്ടോ, സ്പ്രിങ് ഭയങ്കര.
അവിടെ ഇരുന്നേ, ഇപ്പുറത്തെ സൈഡിൽ ഇരുന്നേ.
എവിടെ ഇരുന്നാ എന്താ എളുപ്പമുണ്ടോ? സ്പ്രിങ് കട്ടില. ഇത് കേട്ടോ, ഞങ്ങൾ ആമീനെല്ലാം കൊണ്ടുവന്നേക്കുന്നല്ല, ആമീനല്ല ബേബീനെല്ലാം കൊണ്ടുവന്നേക്കുന്നുണ്ടോ.
കാണാൻ നോക്കിയാ
ഞങ്ങൾ സകല സന്നാഹങ്ങളായിട്ടാണ് യാത്ര ചെയ്യുന്നത് കേട്ടോ. അപ്പം എനിക്ക് വലിയ കുഴപ്പമില്ല, അത്യാവശ്യം നീറ്റും ക്ലീനാണ്. ഇതിനെത്രയാടി? 120 യൂറോ അല്ലേ 2 ദിവസത്തേക്ക്?
ഇതിന്
120, 107.
107.
അപ്പം ലാഭമായത്.
107 പൗണ്ട്, 127 യൂറോ.
ആ 127 യൂറോ ഞാൻ പറഞ്ഞ 127 യൂറോ ആണ് ആയത്. സാധാരണ എങ്ങനെയാണെങ്കിലും നമുക്ക് 60 യൂറോ ഒക്കെ ആവും. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ പെണ്ണേ, അപ്പം അത് വെച്ച് നോക്കുമ്പോൾ ഓക്കെയാണ്. നമ്മളൊന്ന് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിട്ടോ. നമുക്കിനി ജസ്റ്റ് സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ മേടിക്കണം അല്ലേ?
അതെ അതെ, കോഫി പൗഡർ അതൊക്കെ മേടിക്കണം.
കോഫി പൗഡറും കാര്യങ്ങളൊക്കെ മേടിച്ച് 2 ദിവസം ഇവിടെ തന്നെ. അപ്പം 2 ദിവസം ഇവിടെ തന്നെയാണ്. അപ്പം കിച്ചണും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം നമുക്ക് എല്ലാം ആക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. പുറത്ത് കഴിച്ച് കഴിഞ്ഞാൽ ക്യാഷ് കൊടുക്കണം, പിന്നെ വെറുതെ കുറേ പൈസയും, നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒന്നും കിട്ടുന്നുമില്ല.
ഇഷ്ടപ്പെടുന്നൊന്നും കിട്ടുന്നില്ല.
എടി വാടി ആമി, എവിടെയാണ് പോകുന്നത്? പിന്നെ ഈ വണ്ടി അടിപൊളി വണ്ടി കേട്ടോ. നമ്മുടെ നാട്ടിലെ ഫോർഡിൻ്റെ അതേ സൈസായതുകൊണ്ട് വണ്ടി ഓടിക്കാനൊക്കെ നല്ല സുഖമുണ്ട്. ഓടിക്കാൻ നമുക്ക് സൈസിൻ്റെ ഒരു ഇഷ്യൂ വരുന്നില്ല. പിന്നെ ഞാൻ ചെറിയ വണ്ടി നോക്കി എടുത്ത കേട്ടോ, ഏറ്റവും വില കുറഞ്ഞ് നോക്കി എടുത്ത. ഭാഗ്യത്തിന് നല്ല ഒരു പുതിയ വണ്ടി തന്നെ കിട്ടി.
അപ്പൊ നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ സൂപ്പർ മാർക്കറ്റിലോട്ട്. നമ്മൾ ആക്ച്വലി കുറച്ച് ഉള്ളിലോട്ട് കയറിയ ഒരു ഗ്രാമം പോലത്തെ ഒരു സ്ഥലത്താണ് നമ്മൾ ഇന്നത്തെ നമ്മുടെ സ്റ്റേ.
ഇവിടുത്തെ ആൾക്കാരൊക്കെ എനിക്ക് തോന്നുന്നത് ടൂറിസം കൊണ്ടാണ് ജീവിക്കുന്നത്. കാരണം ഇപ്പം എല്ലാവരും ഇതേപോലെ ഈ Airbnb എല്ലായിടത്തും ഈ ഹോം സ്റ്റേയും കാര്യങ്ങളെല്ലാവരും സെറ്റാക്കിയിട്ടുണ്ട്.
എല്ലായിടത്തും ഉണ്ടെന്ന് തോന്നുന്നു. എല്ലാ വീട്ടിലും ഒരു റൂമെങ്കിലും അവർ ഇതിനു വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നല്ലതാണ് അല്ല, ഈ ഒരു സീസൺ വരുമ്പോഴത്തേക്ക് ഇവിടെ അതുപോലെ ആൾക്കാരാ.
ഇപ്പം നമ്മുടെ
എൻ്റെ അമ്മോ,
ആൾക്കാരെന്ന് പറഞ്ഞാൽ അതുപോലെ ആൾക്കാർ
ഓരോ ബീച്ചിലൊക്കെ പോകുമ്പോഴത്തേക്കും തിങ്ങി നമുക്ക് കാല് കുത്താൻ ഇടയില്ലാത്ത പോലെ ആൾക്കാർ കിടക്കുന്നത്. സൺസെറ്റ് ആവുന്നോണ്ട് നല്ല രസമുണ്ട്.
ഫുള്ള് ഇവിടുത്തെ മറ്റേ നമ്മളെ ഓരോ യൂറോപ്പിലുള്ള ആൾക്കാർ ഇങ്ങ് ഇറങ്ങുന്നതായിരിക്കും.
അതായത് നമ്മുടെ UK മാത്രമല്ല കേട്ടോ, ഇവിടെ അടുത്ത് ഇറ്റലി, ക്രൊയേഷ്യ അങ്ങനെ പല ഏരിയാസ് ഉണ്ട്.
എല്ലാ ആൾക്കാരും ഉണ്ട്. പോകുന്ന വഴിക്ക് ഞങ്ങൾ ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് കണ്ടു കേട്ടോ. അപ്പം ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വണ്ടി തിരിച്ച് ഇവിടെ കയറ്റി. നമ്മളെ വണ്ടി ഇതേ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നോക്കിയേ മലകളൊക്കെ നോക്കി എങ്ങനെ എന്ത് രസമെന്നറിയാം. നമ്മളെ ഹിമാലയനൊക്കെ പോലെ ഉണ്ട്. മഞ്ഞില്ല എന്നുള്ളൊരു പ്രശ്നമുള്ളൂ അല്ലേ?
മഞ്ഞും കൂടെ എന്ത് രസമായിരുന്നു കാണാനല്ലേ ഫുള്ള്.
മഞ്ഞും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു.
റോഡിന്റെ ഒക്കെ അവസ്ഥ അന്നേരം എന്തായിരിക്കും പറയാൻ പറ്റും.
ഓക്കെ, എന്ത് രസമല്ലേ വണ്ടി. ഈ കളർ അടിപൊളിയുണ്ടല്ലേടി, നമ്മളെ വണ്ടി അടിപൊളിയുണ്ട്. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ എന്തൊക്കെയാണ് സംഭവമുള്ളത്? ഇത് ഇവിടുത്തെ ഒരു തനതായ സൂപ്പർ മാർക്കറ്റ് ആയിരിക്കണം. കയറി നോക്കാം വാ. നമ്മളെ അവിടത്തേക്കെ പോലെ തന്നെ സൂപ്പർ മാർക്കറ്റ് അല്ലേ, എല്ലാ സാധനങ്ങളും ഉണ്ട്. നമ്മൾ ഈ ജ്യൂസ് എടുക്കണോടി? നമ്മൾ ഇവിടെ വന്നിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ജ്യൂസ് ഇതാട്ടോ.
ഇതാണ് എനിക്ക് ഇവിടെ വന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടത്,
അത് അടിപൊളി സാധനം ഇത്.
ആപ്പിളും പിയറും.
ആപ്പിളും പിയറും കൂടെ ഇട്ടിട്ട്. അതിൻ്റെ വലുത് വേണേൽ എടുത്തോ, നമുക്കവിടെ ഫ്രിഡ്ജ് ഉണ്ടല്ലോ. അല്ലേ വേണ്ടല്ലേ, അത് മതിയല്ലേ, അല്ലേ വേസ്റ്റ് ആവും വെറുതെ.
ഇത് മതി.
നല്ല അടിപൊളി മീറ്റൊക്കെ ഉണ്ട് കേട്ടോ. മാനിറച്ചിയൊക്കെയാന്ന് തോന്നുന്നു. മാനിറച്ചിയാണോ ആടാണോന്ന് അറിയില്ല. എഗ്ഗൊക്കെ കുറച്ചെടുത്താൽ മതി, അത്രയൊന്നും എടുക്കണ്ട. ഇതൊക്കെ നമ്മൾ ഇത്ര 2 ദിവസം കൊണ്ട് ഇതൊക്കെ തിന്നുമോ?
കുഞ്ഞിനപ്പൊ കാറ് കിടക്കുക.
ആറെണ്ണം ഉള്ളതില്ല.
അങ്ങനെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇറക്കി കേട്ടോ. നമ്മളെ സാധനങ്ങളെല്ലാം ദേ വണ്ടിയിലോട്ട് ലോഡ് ചെയ്തിട്ടുണ്ട്. നീ അമീനൊന്ന് പിടിക്കാവോ? മലകളൊക്കെ നോക്കിയേ. മോണ്ടിനെഗ്രോയിൽ വന്നിട്ടേ ഞങ്ങൾ പുറത്ത് ഇറങ്ങാതെ വീട്ടിനകത്ത് കയറി കേട്ടോ. കാരണം എന്താ വെച്ചാൽ മിന്നുവിന് വയ്യാണ്ടായി. മിന്നുവിന് വയ്യാണ്ടായി കഴിഞ്ഞാൽ പിന്നെ പരിപാടി ഒന്നും നടക്കില്ല. അങ്ങനെ പിന്നെ മുറിക്കുന്നത് ആ ഓക്കെ ക്ലാസ് എടുക്കും. അളവ് നോക്കി എന്തിനാ വെറുതെ. നമ്മളിവിടെ അങ്ങനെ ജീവിക്കാൻ തുടങ്ങി കേട്ടോ. നല്ല രസമുണ്ട്. അത് മറ്റേ എക്സ്പ്രസോ കുടിക്കുന്നതാണ്. നമ്മള് അത്യാവശ്യം 2 ദിവസത്തേക്ക് വേണ്ട സാധനങ്ങളെല്ലാം മേടിച്ചു. ബാക്കി വരുന്ന നമുക്ക് കൊണ്ടുപോകാം അല്ലേ? നമ്മൾ 15 കിലോ വെയിറ്റ് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബാക്കിയുള്ളത് നേരെ കൊണ്ടുപോകാം.